നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ FC Barcelona അനുഭവിച്ചിരുന്നത്. അവരുടെ വരുമാനം വലിയ രൂപത്തിൽ കുറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സാലറി ക്യാപ്പിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ താരങ്ങളെ കൊണ്ടുവരുന്നതിനും രജിസ്റ്റർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നിലവിലെ താരങ്ങളുമായുള്ള കോൺട്രാക്റ്റ് പുതുക്കുന്നതിനുമൊക്കെ വലിയ തടസ്സമായിരുന്നു ഇതുവഴി FC Barcelona നേരിട്ടിരുന്നത്. എന്നാൽ പതിയെ പതിയെ ക്ലബ്ബ് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. La Liga അവരുടെ പുതിയ സാലറി ക്യാപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാഴ്സക്ക് വലിയ ഒരു കുതിപ്പ് തന്നെ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ അവരുടെ സാലറി ക്യാപ്പ് 426 മില്യൺ യൂറോയായിക്കൊണ്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അവരുടെ സാലറി ക്യാപ്പ് കേവലം 204 മില്യൺ യൂറോ മാത്രമായിരുന്നു. അതായത് 426 മില്യൺ യൂറോയിലേക്ക് അത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ബാഴ്സ അവരുടെ വരുമാനം വർദ്ധിപ്പിച്ചുവെന്നും ചിലവ് കുറച്ചു എന്നുമാണ് ഇതിൻ്റെ കാരണമായിക്കൊണ്ട് La Liga പ്രസിഡന്റായ ഹവിയർ ടബാസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ സാലറി ക്യാപ്പിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് റയൽ മാഡ്രിഡ് തന്നെയാണ്. 754 മില്യൺ യൂറോയാണ് അവരുടെ നിലവിലെ സാലറി ക്യാപ്പ്. മൂന്നാം സ്ഥാനത്താണ് അത്ലറ്റിക്കോ മാഡ്രിഡ് വരുന്നത്. 310 മില്യൺ യൂറോയാണ് അവരുടെ സാലറി ക്യാപ്പ് വരുന്നത്. റയൽ മാഡ്രിഡും FC Barcelona യും തമ്മിൽ 300 മില്യൺ യൂറോയോളം വരുന്ന ഒരു അന്തരം അവിടെയുണ്ട്. പക്ഷേ Barcelona കൂടുതൽ മെച്ചപ്പെട്ടു വന്നു എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭവാർത്തയാണ്. ബാഴ്സക്ക് ഇനിയും അവരുടെ ആ ഒരു ശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കും. വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കൂടുതൽ താരങ്ങളെ കൊണ്ടുവരാനും രജിസ്റ്റർ ചെയ്യാനും FC Barcelona ക്ക് സാധിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ സമ്മറിൽ കേവലം ഒരു താരത്തെ മാത്രമേ അവർ കൊണ്ടുവന്നിട്ടുള്ളൂ. ആ ഒരു താരം Dani Olmo ആയിരുന്നു. എന്നിരുന്നാലും ഒരു ഗംഭീര തുടക്കം La Liga യിൽ ഉണ്ടാക്കിയെടുക്കാൻ FC Barcelona ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കളിച്ച 4 മത്സരങ്ങളിലും അവരിപ്പോൾ വിജയം കൊയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.